ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. എപ്പോഴും വിചാരിക്കും കറക്റ്റായിട്ട് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇനി തൊട്ട് എന്താണെങ്കിലും കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വട്ടവടയിൽ വന്നിരിക്കുകയാണ്, മൂന്നാർ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഇറങ്ങുന്നത് ഇവിടെ ഒരു ഗാർഡനിലാണ്. സത്യം പറയാൻ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടുള്ളൂ, because നല്ല ഛർദിലായിരുന്നു നമ്മളെല്ലാവരും. എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റുന്നില്ലായിരുന്നില്ല. കാരണം തളർന്ന് കുഴഞ്ഞ് നമ്മൾ ഛർദിലിൻ്റെ മരുന്ന് കഴിച്ചിട്ട് ഛർദ്ദിച്ചു, അത് വേറെ കാര്യം. പക്ഷെ നല്ല ഉറക്കക്ഷീണവും തളർച്ചയൊക്കെ കൊണ്ട് ഒരു സുഖമില്ലായിരുന്നു. പിന്നെ ഇറങ്ങി കഴിയുമ്പോൾ ഒരു കുറച്ചൊരു ആശ്വാസം കിട്ടും. അങ്ങനെ നമ്മൾ ഇഷ്ടംപോലെ കാട്ടാനകളെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ വെളുപ്പിന് 5 മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ വട്ടവടയിൽ എത്തുന്നത് സത്യം പറഞ്ഞൊരു 3 മണി 4 മണി ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ്. കാരണം നല്ല രീതിയിലുള്ള യാത്രയുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി കണ്ട് കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ എത്തിയത്. ഫൈനലി നമ്മൾ വട്ടവടയിൽ എത്തിയിട്ടുണ്ട്. വട്ടവട ഒരു അറിയാലോ, ഞാൻ മുമ്പ് ഫ്രണ്ട്സായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പക്ഷെ നമ്മൾ ഈ സ്പോട്ടിലൊന്നും നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നമ്മൾ നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടിക്കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ പട്ടികളുണ്ട്, പിന്നെ കുതിരകൾ, അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. നമ്മളിപ്പോൾ പള്ളിപ്പെരുന്നാളിനൊക്കെ പോകത്തില്ലേ, അങ്ങനത്തെ ഓരോ സാധനങ്ങൾ. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ കുറച്ചുകൂടെ പൈസ കുറവായിട്ട് എനിക്ക് തോന്നി. കാരണം ഇവിടെ ടൂറിസ്റ്റൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും ഇവർ പൈസ കൂട്ടി കൊടുക്കുന്നത്. കണ്ട് ഇവനെ കണ്ട് ഇവൻ എന്ത് രസം ഇവനെ കാണാനായിട്ട്. പക്ഷെ അവൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് പേടി തോന്നിട്ട്, കാരണം അവൻ ഇച്ചിരി ഇപ്പം അറ്റാക്ക് ചെയ്യുന്ന മട്ടി നിൽക്കുമായിരുന്നു. അപ്പം നമ്മൾ finally we are in top station. Top station ആണെന്ന് തോന്നുന്നു ഇത്, I guess. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് എല്ലാം കാണാൻ പറ്റും കേട്ടോ. നല്ല രസം. പക്ഷെ ഒരുപാട് നേരം നിൽക്കാൻ വയ്യായിരുന്നു, കാരണം തല കറങ്ങിയിട്ട് എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നിയിട്ട് മേലായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ താഴത്തോട്ട് പോകാമെന്ന് വെച്ച് കേട്ടോ. പക്ഷെ താഴത്തോട്ട് ഒരു സാഹസിക യാത്രയായിരുന്നു. താഴത്തോട്ട് ഇറങ്ങാൻ വലിയ പാടില്ലായിരുന്നു, കുണ്ടും കുഴിയും കുറേ പാറക്കല്ലൊക്കെ. പക്ഷെ കയറി നമ്മൾ വന്നപ്പോൾ തളർന്നു പോയി ഗൈസ്. കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ കടകളാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചില്ല, എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ വന്ന് മേടിച്ച് ഇതാക്കേണ്ട കാര്യമില്ല, നമുക്ക് നാട്ടിലും കിട്ടുമല്ലോ. കണ്ടോ, ഇവിടെ ഭയങ്കര രസമുള്ള പട്ടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതാണ്. കുഞ്ഞു പട്ടികളെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിതേ സാനിക്ക് കുതിരേനെയൊക്കെ തൊടണമെന്ന് പറഞ്ഞിട്ട് കുതിരേനെയൊക്കെ തൊട്ടു. Finally guys we are in, നമ്മൾ ഹോം സ്റ്റേയിലെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞ സമാധാനമായത്. കാരണം ഒട്ടും വയ്യായിരുന്നു, കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. പക്ഷേ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി വ്യൂ ആണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് സൺറൈസ് കാണാൻ പറ്റും. ആ മലയുടെ മണ്ടക്കൂന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നൈറ്റൊക്കെ ആയി. നൈറ്റായപ്പോൾ ഇതാണ് വ്യൂ, നല്ല രസമായിട്ട് നൈറ്റ് വ്യൂ ആണ്. പിന്നെ ഒടുക്കത്തെ തണുപ്പ്, നമ്മൾ ടൈലിൽ കാല് കുത്താൻ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ്. പിന്നെ നമ്മളിതേ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. നമ്മൾ ഈ മാസമായിട്ടാണ് പോയത്, ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തണുപ്പില്ലായിരുന്നു.
വലിയ തണുപ്പില്ലായിരുന്നു, ബട്ട് ഇരുന്നാലും നല്ല തണുപ്പുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന സത്യം എനിക്ക് നല്ല ചോറും മീൻകറിയും മീൻ വറുത്ത് എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ വീട്ടിലല്ല. പിന്നെ അതുപോലെ ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഛർദ്ദിച്ചൊക്കെ കുഴഞ്ഞിരിക്കുന്ന കാരണം ആർക്കും ഭക്ഷണത്തിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. എന്നാലും നമ്മൾ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. താല്പര്യം ഇല്ലായിരുന്നിട്ട് കൂടെ നമ്മൾ ബിരിയാണി കഴിച്ചു. പിന്നെ സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ നമ്മളിത് ഏതോ ഒരു ഡാമിലാണ് വന്നിരിക്കുന്നത്. ഏതോ ഒരു ഡാം, എനിക്ക് പേരൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എഗെയിൻ നമ്മൾ പിന്നെയും ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയ സമയത്തൊക്കെ ബിരിയാണിയാണ്. ഭക്ഷണത്തിനോട് താല്പര്യമില്ല, എന്നാലും നമ്മൾ തിന്നുന്നത് ബിരിയാണിയാണ് ഗൈസ് തിന്നുന്നത്. പക്ഷേ ഇച്ചിരി ചോറും കറിയും കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്നിട്ട് കഴിക്കാനായിരുന്നു ഇഷ്ടം. അങ്ങനെ ഫൈനലി നമ്മൾ ക്യാമ്പ് ഫയറാണ്. ക്യാമ്പ് ഫയർ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എല്ലാവരുടെ ഡാൻസൊക്കെ കാണാൻ ഭയങ്കര രസം. ഇങ്ങനെ കണ്ട് ചിരി ചിരിച്ച് കാണാൻ രസം എല്ലാവരുടെ ഡാൻസൊക്കെ കാണാനായിട്ട്. നമ്മളെയും കുറേ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ വിളിച്ചു. പക്ഷെ നമുക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്തുനിന്ന് വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് അങ്ങനെ ഡാൻസ് കളിക്കൊരു മടിയായിരുന്നു. എന്നാലും ആൻറ്റിമാരും അങ്കിളുമാരൊക്കെ എൻ്റെ അമ്മയെ പൊളിച്ചു, ഡാൻസ് കളിച്ച് നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ മാഗി കഴിച്ചു. ഇതായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹം, മാഗി കഴിക്കണമെന്ന് ഇവിടുത്തെ. കാരണം നമ്മൾ മുമ്പ് ഫ്രണ്ട്സായിട്ട് വട്ടവട വന്ന സമയത്തും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആ തണുപ്പത്ത് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള മാഗി കഴിക്കുമ്പോൾ അയ്യോ ഒരു പ്രത്യേക ഫീൽ. ഇപ്പോഴും എനിക്ക് ആ ടേസ്റ്റ് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് കാണുന്ന അറിയാലോ, കോണും കരിക്കൊക്കെയാണ്. ഞാൻ കോൺ നമ്മൾ പുഴുങ്ങിയത് മേടിച്ച് കഴിച്ചായിരുന്നു, സ്വീറ്റ് കോൺ. എനിക്ക് കോൺ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇതുവരെയായിട്ടും മറ്റേത് കഴിച്ചിട്ടില്ല. ഏതാണെന്നറിയോ, അതിൻ്റെ പേരെന്തായിരുന്നു, ചുട്ട കോൺ. അത് കഴിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അതിൻ്റെ കാര്യം വിട്ടുപോയി. ഛർദ്ദിച്ച് നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതൊക്കെ ആരും ശ്രദ്ധിക്കാനാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ സെക്കൻഡ് ഡേയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഇവിടെ ഒരു പാർക്കിലോട്ടാണ്. ഈ പാർക്ക് കണ്ടോ, എന്ത് രസമാണെന്നറിയോ. ഈ വ്യൂ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവിടെ ഒരു കുഞ്ഞു തോടോ കായലോ എന്തോ ഒഴുകുന്നുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ് കാണാനായിട്ട്. ഇവിടെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയായിരുന്നു. നമുക്ക് 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. ട്രിപ്പ് രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ പേരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.